Praise the Lord. ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാത സമയത്തിനായി ഞാൻ നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. പത്രോസ് തന്റെ ലേഖനത്തിൽ പറയുന്ന ഒരു വാക്ക് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് വരുവാനുള്ള കൃപയിൽ നിങ്ങൾ പൂർണ്ണ പ്രത്യാശ വെച്ചുകൊള്ളുവിൻ. ദൈവത്തിന് സ്തോത്രം. നിങ്ങൾക്ക് വരുവാനുള്ള ഒരു കൃപ, ദൈവത്തിന് സ്തോത്രം. കൃപയെന്ന വാക്കിന്റെ അർത്ഥം തന്നെ അർഹിക്കാത്ത സ്ഥാനത്ത് ദൈവം നമുക്ക് ദാനമായി നൽകുന്ന ഒരു അനുഗ്രഹമാണ്. ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങൾക്ക് നൽകാൻ പോകുന്ന ചില കൃപകളുണ്ട്. ദൈവം നിങ്ങളെ സംരക്ഷിക്കാൻ പോകുന്ന ചില കൃപകളുണ്ട്. ആ കൃപയിൽ നിങ്ങൾ പൂർണ്ണ പ്രത്യാശ വയ്ക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുമ്പോൾ, എന്നെ ശ്രദ്ധിക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, ആ കൃപ മതി നിങ്ങൾക്ക് എല്ലാത്തിനെയും തരണം ചെയ്യുവാൻ. നിങ്ങൾ ഏത് മേഖലയിലായിരിക്കുന്നു, ഏത് സാഹചര്യത്തിലായിരിക്കുന്നു, ആ സാഹചര്യങ്ങൾ ജീവിക്കുവാനും പ്രതികൂലമാണെങ്കിൽ അതിനെ അതിജീവിപ്പാനും ഒക്കെയുള്ള കൃപയാണ് ദൈവം നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. ആകയാൽ ദൈവം ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് നൽകാൻ പോകുന്ന ആ വലിയ കൃപയിൽ പ്രത്യാശയുള്ളവരായി കർത്താവിന് വേണ്ടി പ്രവർത്തിപ്പാനും കർത്താവിന് വേണ്ടി നിലനിൽപ്പാനും ആ പൂർണ്ണ പ്രത്യാശയിൽ നിന്നുകൊണ്ട് ദൈവം തരുന്ന സ്വർഗീയ ദാനങ്ങളെ പ്രാപിച്ചെടുക്കുവാൻ കൃപ നിങ്ങളിൽ പെരുകുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.